ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gethsemane കൂട്ടായ്മയിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനം.
കർത്താവാം കുഞ്ഞാട്ടിൻ കല്യാണ നാളതിൽ കാന്തയായി തൻ മുൻപിൽ എന്നെയും നിർത്തുവാൻ, കാന്തയായി തൻ മുൻപിൽ എന്നെയും നിർത്തുവാൻ. ഘോരമം പാടുകൾ ക്രൂരരം യൂതരാൽ, ഘോരമം പാടുകൾ ക്രൂരരം യൂതരാൽ, കാരണമില്ലാതെ സഹിച്ച സ്നേഹമേ, കാരണമില്ലാതെ സഹിച്ച സ്നേഹമേ.
പതിമൂന്നാം സങ്കീർത്തനം ഏഴ് എട്ട് വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്തു. പ്രഭുക്കന്മാരോട് കൂടെ, തന്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോട് കൂടെ തന്നെ ഇരുത്തുന്നു. ഹല്ലേലൂയ. ഈ നൂറ്റി പതിമൂന്നാം സങ്കീർത്തനത്തിൽ തുടക്കം മുതൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവയെ സ്തുതിപ്പീൻ. ഹല്ലേലൂയ. യഹോവയെ സ്തുതിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് ദൈവത്തിന് കൊടുക്കുന്ന നന്ദി പ്രകടനമാണ് സ്തുതി സ്തോത്ര യാഗങ്ങൾ. ആമേൻ. ഈ സങ്കീർത്തനം താഴോട്ട് നാം വായിക്കുമ്പോൾ സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ ഹല്ലേലൂയ നമുക്ക് ദൈവത്തിന്റെ നാമത്തെ സ്തുതിക്കുവാൻ കഴിയും. അതുപോലെ നൂറ്റി പതിനാറാം സങ്കീർത്തനം ഏഴാം വാക്യത്തിൽ നാം വായിക്കുന്നു, ആമേൻ, അവൻ എന്റെ ആമേൻ നീ എന്റെ പ്രാണനെ മരണത്തിൽ നിന്നും എന്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എന്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നാം ജീവനുള്ള ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നവരായിരിക്കണം. ദൈവം ആരാണെന്നും ദൈവത്തിന്റെ മഹത്വം എന്താണെന്നും തിരിച്ചറിഞ്ഞ് അവന് തക്ക മഹത്വത്തിനൊത്തവണ്ണം നാം അവനെ സ്തുതിക്കണം. ഹല്ലേലൂയ. അവൻ സകല ജാതികൾക്കുമീതെയും ഉന്നതനാണ്. ആമേൻ. ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒരു എളിയവനെ അവൻ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. ഏത് പൊടിയായ താഴ്ചയുടെ അനുഭവത്തിൽ നീ കിടന്നാലും അവിടെ നിന്ന് നമ്മെ ഉയർത്തി ഉന്നതികളിൽ മേലെത്തിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ആമേൻ. ഇവിടെ പൊടിയെ കാണിക്കുന്നത് താഴ്ചയുടെ അനുഭവമാണ്. എന്നാൽ ദൈവത്തെ സ്തുതിക്കുന്ന ആമേൻ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ പൊടിയിൽ നിന്ന് എളിയവനെ എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. അർഹതയില്ലാത്ത ദൈവത്തിന്റെ നന്മകൾ നാം പലപ്പോഴും പ്രാപിച്ചത് ദൈവം നമ്മെ ഉയർത്തിയത് കൊണ്ടാ. അതുകൊണ്ട് നമുക്ക് ആ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കാം. ഹല്ലേലൂയ. ദൈവം ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തും. കുപ്പയെ കാണിക്കുന്നത് ആരും തിരിഞ്ഞു നോക്കാത്ത, നാറ്റം വെച്ച എല്ലാവരും തള്ളിക്കളയുന്ന സ്ഥലമാണ്. ഹല്ലേലൂയ. അവിടെ നിന്നാണ് ദൈവം ഒരു ഭക്തനെ ഉയർത്തുന്നത്. ഉയർത്തുക മാത്രമല്ല, തന്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോട് കൂടെ ലോകത്തിലെ മാന്യത മാന്യരെന്നെണ്ണുന്ന അതേ ജനത്തോടൊപ്പം ദൈവം നമ്മെ നിർത്തും. ഹല്ലേലൂയ. നാം എസ്തേറിന്റെ പുസ്തകം പഠിക്കുമ്പോൾ രാജാവിന്റെ അതേ നിലവാരത്തിലേക്ക്, ശ്രേഷ്ഠമേറിയ പദവിയിലേക്ക് എസ്തേറിനെ എത്തിച്ചതുപോലെ ദൈവം നമ്മെ ഉയർത്തി സമൂഹത്തിലെ ഉന്നതന്മാരോട് കൂടെ ആമേ നിന്ദിച്ചവരുടെ മധ്യത്തിൽ ശത്രുക്കളുടെ മുമ്പിൽ മേശയൊരുക്കി അവർ കാണുക. ഹല്ലേലൂയ. ദൈവം നമുക്ക് വേണ്ടി വഴിയൊരുക്കുന്നു. ഹല്ലേലൂയ.
അതുകൊണ്ട് നാം ഓരോരുത്തരും ദൈവത്തിന്റെ സന്നിധിയിൽ താണിരിക്കാം എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ. തൻ സ്നേഹമാധുര്യം അവർണ്ണനീയമേ, തൻ സ്നേഹമാധുര്യം അവർണ്ണനീയമേ. ഹായത്രയാഴമേ യേശുവിൻ സ്നേഹമേ, ഹായത്രയാഴമേ യേശുവിൻ സ്നേഹമേ. ആയതിൻ ധ്യാനമിൻ ജീവിത ഭാഗ്യമേ, ആയതിൻ ധ്യാനമിൻ ജീവിത ഭാഗ്യമേ.